പ്രഭാസ് നായകനായെത്തുന്ന ഹൊറർ കോമഡി എന്റർടൈനർ the Raja Saab ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചിലവേറിയ ഹൊറർ ഫാന്റസി ചിത്രമെന്ന വിശേഷണത്തോടെയാണ് ഈ സിനിമ എത്തുന്നത്. സിനിമ സംവിധാനം ചെയ്യുന്നത് മാരുതിയാണ്. അതേസമയം പുറത്തു വന്ന ട്രെയിലറിന് പ്രേക്ഷകരുടെ വലിയ വിമർശനമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ വി എഫ് എക്സ് രംഗങ്ങളെയാണ് ഈ ട്രോളുകൾക്ക് കാരണമെന്ന് പറയുന്നത്. പ്രഭാസ് നായകനായി എത്തുന്ന ചിത്രത്തിൽ മാളവിക മോഹനൻ, നിധി അഗർവാൾ, ഋദ്ധി കുമാർ എന്നിവരാണ് നായക വേഷമിടുന്നത്. സഞ്ജയ് ദത്ത്, സമുദ്രക്കനി, സറീന വഹാബ്, ബൊമാൻ ഇറാനി തുടങ്ങി വമ്പൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ടി ജി വിശ്വപ്രസാദ് നിർമ്മിക്കുന്ന സിനിമയുടെ മുടക്ക് ഏകദേശം നാനൂറ്റൻപത് കോടിയാണെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ പറയുന്നത്. പ്രഭാസ്, സഞ്ജയ് ദത്ത് അടക്കമുള്ളവരുടെ പ്രതിഫലം, വി എഫ് എക്സ് എന്നിവയാണ് ബജറ്റ് ഇത്രയധികം ഉയരാൻ കാരണമായത്. തമനാണ് ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. ഡെക്കാൻ ഡ്രീംസിന്റെ വി എഫ് എക്സിൽ ചിത്രം ഡിസംബർ അഞ്ചിന് തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോപിചന്ദ് നായകനായി എത്തിയ പക്ക കമേഴ്ഷ്യൽ ആണ് മാരുതി അവസാനമായി സംവിധാനം ചെയ്ത സിനിമ എന്ന് പറയുന്നത്. കൽക്കിക്ക് ശേഷം പ്രഭാസ് നായകനായി എത്തുന്ന രാജാസാബ് മലയാളം ഉൾപ്പെടെ അഞ്ച് ഭാഷകളിൽ റിലീസ് ചെയ്യും.